ഭഗവത് ധ്വജം ആ ഭാരതമാതാവിന്റെ കയ്യിൽ തന്നെ ഇരിക്കും, അതേ ചിത്രം തന്നെ രാജ്ഭവനിൽ ഇരിക്കും. ഇത് ഞാൻ പറയുന്നതല്ല, ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പറയുന്നതാണ്. അതിന് smrithiparuthikkad മാഡമോ Anto അഗസ്റ്റിൻ സാറോ എതിർത്തിട്ട് ഒരു കാര്യവുമില്ല. ഇനി ഭഗവത് ധ്വജത്തെ കുറിച്ച് പറയുമ്പോൾ എനിക്കും അങ്ങ് നൊന്തൂന്ന് കൂട്ടിക്കോ.
അങ്ങനെ വിട്ടുകൊടുക്കരുത് സുജയ മാഡം. അങ്ങനെ ഈ രണ്ടമ്മമാര് തമ്മിൽ പൊരിഞ്ഞ തല്ലായി. ഭാരതാംബയെ പറ്റിയാണ് പൊരിഞ്ഞ തല്ല്. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായം പറയുന്ന നാടാണ് നമ്മുടേത്. ആ നാട്ടിലാണ് ഭാരതാംബയുടെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നതുമായി വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. നമ്മുടെ നാട്ടിൽ ആവശ്യത്തിലേറെ ഒരു നൂറായിരം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിനിടയിലാണ് ഭാരതാംബയെ, നമ്മുടെ നാടിനെ ഒരമ്മയായി ചിത്രീകരിക്കുന്ന ഒരു ഫോട്ടോയെ പറ്റിയുള്ള വിവാദം കൊടുമ്പിരി കൊള്ളുന്നത്. നമ്മുടെ ഭരണഘടനയിൽ എവിടെയും ഇങ്ങനെ ഒരു ഭാരതാംബയുടെ ചിത്രത്തെപ്പറ്റിയൊന്നും എവിടെയും പറയുന്നില്ലെന്നാണ് ഭരണഘടനാ വിദഗ്ധർ പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ സ്ഥിതി അറിവുള്ളവർക്കിതിൽ പറയാം. നമ്മുടെ നാടിനെ പെറ്റമ്മയെപ്പോലെ കണക്കാക്കുന്നതിനും അങ്ങനെ ആരാധിക്കുന്നതിലും തെറ്റൊന്നുമില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ നാടിനെ അമ്മയായി സങ്കല്പിച്ച നിരവധി ചിത്രകാരന്മാരും അല്ലെങ്കിൽ ചരിത്രകാരന്മാരും അല്ലെങ്കിൽ പ്രഗത്ഭ വ്യക്തികളും ചില ചിത്രങ്ങൾ വരയ്ക്കുകയും അല്ലെങ്കിൽ നാടകങ്ങൾ രചിക്കുകയും അങ്ങനെ ഗാനങ്ങൾ രചിക്കുകയും അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇന്ന വിധത്തിലായിരിക്കണം, ഇന്ന കൊടി പിടിച്ചായിരിക്കണം, അല്ലെങ്കിൽ ഇന്ന ആയുധങ്ങളേന്തിയായിരിക്കണമെന്നും എവിടെയും നമ്മുടെ ഭരണഘടന, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടാക്കിയ ഭരണഘടനയിൽ എവിടെയും അത്തരമൊരു കാര്യം നിഷ്കർഷിക്കുന്നേയില്ല. അപ്പം ചില ശക്തികൾ മനഃപൂർവ്വം അത്തരം ചില വിവാദങ്ങൾ ഇവിടെ ഉയർത്തിവിട്ട് അതിനെ നമ്മുടെ രാജ്യത്തിൻ്റെ ഈ വിധത്തിലായിരിക്കണം നമ്മുടെ ഭാരതാംബയുടെ ചിത്രം എന്നുള്ളത് അടിച്ചേൽപ്പിക്കുന്നൊരു സ്ഥിതിവിശേഷത്തെ ചോദ്യം ചെയ്തുകൊണ്ടൊരു മന്ത്രി, കേരളത്തിലെ മന്ത്രി മുന്നോട്ട് വന്നതാണ് ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങൾക്ക് അടിസ്ഥാനം. എന്തായാലും നമ്മുടെ അമ്മയ്ക്ക് അമ്മയുടെ മക്കൾ പട്ടിണി കിടക്കണമെന്നുണ്ടാവില്ല, നല്ല വസ്ത്രം ധരിക്കണമെന്നുണ്ടാവും, നല്ല റോഡുകളിലൂടെ സഞ്ചരിക്കണമെന്നുണ്ടാവും, നല്ല വിദ്യാഭ്യാസം നടക്ക കൊടുക്കണം അവർക്കെന്നുണ്ടാവും, അന്തിയുറങ്ങാൻ ഇടമില്ലാത്തവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കണമെന്നുണ്ടാകും. അങ്ങനെ നിരവധി ആഗ്രഹങ്ങൾ ആ അമ്മയ്ക്കുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ചില ഉത്തരവാദിത്തപ്പെട്ട പ്രമുഖ വ്യക്തികൾ അമ്മയുടെ രൂപം ഈ വിധത്തിലായിരിക്കണമെന്നും അതിനു മുന്നിൽ എല്ലാവരും വന്ന് കുമ്പിട്ട് നമസ്കരിക്കണമെന്നും പറയുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഇത്തരം സംഭവങ്ങളൊക്കെ കിട്ടിയാൽ മാധ്യമങ്ങൾ വെറുതെ വിടുമോ? അവർ അന്തിച്ചർച്ചകളങ്ങ് കൊഴുപ്പിക്കും. അങ്ങനെ ഒരു അന്തിച്ചർച്ചയിലാണ് ഈ അമ്മമാർ തമ്മിൽ ഏറ്റുമുട്ടുന്നത് ഭാരതാംബയെക്കുറിച്ച്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറ്റില്ല. അല്ല, നിങ്ങളുടെ അസഹിഷ്ണുത അവിടെ നിൽക്കട്ടെ, അസഹിഷ്ണുതയൊക്കെ അതിനുള്ള സമയം ഞാൻ തരാം, ഞാനൊന്ന് പറഞ്ഞു പൂർത്തിയാക്കിക്കോട്ടെ.
അല്ല, ആരും തരുന്ന സമയമല്ല കേട്ടോ, ആരും തരുന്ന സമയമല്ല.
ഇവിടെ ആ ശരി, അപ്പോൾ ഈ അസഹിഷ്ണുത എന്തിനാണ് മാഡം? ഞാനൊരു നാല് വാചകം പറയുമ്പോഴേ അസഹിഷ്ണു, ഇതാണ് വ്യക്തിപരമായ രാഷ്ട്രീയത്തിന്റെ മനസ്സിലുള്ള രാജ്യവിരോധത്തിന്റെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതെ,
രാജ്യവിരോധത്തിന്റെ രാജ്യവിരോധത്തിന്റെ
രാജ്യവിരുദ്ധ രാജ്യമെന്നാൽ ആർ എസ്
രാജ്യവിരോധം എവിടെ?
രാജ്യവിരോധമാണ്
എസ് അല്ല,
രാജ്യവിരോധം എവിടെ?
രാജ്യവിരോധമാണ്
രാജ്യമെന്നാൽ ആർ എസ് എസ് അല്ല.
രാജ്യവിരോധം
രാജ്യവിരോധമാണ്
അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ല,
എവിടെ?
രാജ്യവിരോധമാണ്
രാജ്യവിരോധം?
അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നും
ഏ
രാജ്യവിരോധമാണ്.
വ്യാഖ്യാനിക്കാൻ പറ്റില്ല.
ഭാരതാംബ എന്ന് പറയുമ്പോൾ തന്നെ
അതെന്താ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
ഭാരതാംബ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല,
ഭാരതാംബ എന്ന് പറയുമ്പോൾ തന്നെ
രാജ്യം ഇവിടെ
ഭാരതാംബ ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഭാരതാംബ ആരും പറഞ്ഞിട്ടില്ല.
അല്ലല്ല ഭാരതാംബ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അതിൽ ഭരണഘടനാ ലംഘനം.
ഭഗവത് ധ്വജം പിടിച്ചിട്ടുള്ള ഭാരതാംബ, എഴുതി വെച്ചിരിക്കുന്നത്
അല്ല, എവിടെ
ആ പറയട്ടെ പറയട്ടെ
സുജയ?
ഭഗവത്ധ്വജം കയ്യിൽ പിടിച്ചിട്ടില്ല,
എവിടെ? അല്ല, എവിടെയാ
പറയട്ടെ.
കാവി പതാക കയ്യിൽ പിടിച്ചിട്ടില്ല
എഴുതി വെച്ചിരിക്കുന്നത്?
അല്ല, നിങ്ങൾക്ക് ആക്രോശിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡിബേറ്റിന്റെ ശൈലിയിൽ പോകാം.
ഭാരതാംബ എന്നുള്ളതാണ് പ്രശ്നം. നോക്കൂ,
ഇത് എനിക്ക് പറയാനുള്ളത് പൂർത്തിയാക്കാനുള്ള
അല്ല
ആയിക്കോട്ടെ, അല്ല അല്ലല്ല, അതിനിടയ്ക്ക് പറഞ്ഞ
സമയമാണ്. പറയാ എനിക്ക്
അല്ല, അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
പൂർത്തിയാക്കാനുള്ള സമയമാണ്.
പറയുന്നതിന് ഇത് രാജ്യവിരോധം എന്നൊന്നും പറഞ്ഞു പോകാൻ പറ്റില്ല.
പറയുന്നതിൽ പറയുന്നതിലെ വസ്തുതാപരമായ കാര്യങ്ങളെ ഒന്ന് ചോദിക്കുകയാണ്.
അല്ലല്ല, ഞാൻ പറയട്ടെന്നേ, ഞാൻ പറയട്ടെ.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം,
എനിക്ക് നിങ്ങളോടുള്ള ആരോപണമാണ്. നിങ്ങളുടെ സമയത്ത് അത് തർക്കിച്ചോളൂ. ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ശരി, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. ഇല്ല ഇല്ല ഇല്ല, ഭാരതമാതാവിനെ അവിടെ വെക്കുന്നതിൽ ആരും എതിർപ്പ് പറഞ്ഞിട്ടില്ല.
ആ ശരി,
അതിൽ ഭഗവത്ധ്വജം ഉണ്ടായി എന്നുള്ളതാണ് അതിലെ എതിർപ്പിന് ആധാരം. ഇനി പറഞ്ഞോളൂ.
ശരി, പറഞ്ഞോട്ടെ.
ചാടേണ്ടി വരും, ചാടേണ്ടി വരുന്നേ.
അതെ, rss എന്ന് കേട്ടാൽ അങ്ങ് ജ്വലിക്കുകയാണ്, അങ്ങ് ചാടുകയാണ്.
ആ, ഉറപ്പായിട്ടും.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അത് അവിടെ വലിയ രീതിയിലുള്ള പൊന്നും തേനും ഒഴുകുകയും ചെയ്യും.
അല്ലല്ല, ഇങ്ങനെ വർഗീയത പറയാൻ പറ്റില്ല. ഇല്ലല്ല, ഇങ്ങനെ വർഗീയത പറയാൻ പറ്റില്ല.
ആ ഒഴുകുകയും ചെയ്യും.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
rss എന്ന് പറയുമ്പോൾ rss എന്ന് പറയുമ്പോൾ ആക്രോശിക്കുകയും ജമാഅത്തെ
നമ്മുടെ വിഷയം, നമ്മുടെ വിഷയം ഇവിടെ ജമാഅത്തെ ഇസ്ലാം.
ആർ എസ് എസ്
ഇസ്ലാമി
ഈ കണ്ടതൊന്നുമല്ല കേട്ടോ, ഇനി കാണാനുള്ളതാണ് അടിയുടെ പൊടിപൂരം. നമുക്കൊന്ന് കണ്ടു നോക്കാം. സുജയ മേഡത്തിനോടാ കളി.
മഠം എന്ന് പറയുന്ന നോവൽ വരുന്നത് വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട്.
അതെ, എന്നിട്ടാണ് വന്ദേ വന്ദേ മാതരം വരുന്നത്.
ആയിര മാഡം, ഇടയ്ക്ക് എനിക്ക് കോറസ് വേണ്ട, എനിക്ക് കോറസ് വേണ്ട.
ഒക്കെ സമ്മതിച്ചു. ആ, കോറസ് വേണ്ട.
എനിക്ക് സ്വന്തമായി വൃത്തിയായി വൃത്തിയായി സംസാരിക്കാൻ എനിക്കറിയാം.
പക്ഷേ പക്ഷേ ഇതിനെ ഇതിനെ ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ, ഭഗവത്ധ്വജമായി
വൃത്തിയായി എനിക്ക് സംസാരിക്കാൻ അറിയാം,
അല്ല, അത്
കണക്ട് ചെയ്യൂ,
വൃത്തിയായി എനിക്ക്
അടിച്ചേൽപ്പിച്ച
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ,
സംസാരിക്കാൻ അറിയാം.
പോലെ സുജയ,
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ,
അല്ല, എനിക്ക് വൃത്തിയായി സംസാരിക്കാൻ
അടിച്ചേൽപ്പിച്ച പോലെ
ഭഗവത്ധ്വജമായി കണക്ട് ചെയ്യൂ.
അറിയാം.
ആയിക്കോട്ടെ.
എനിക്ക് കോറസ് വേണ്ട,
ഇവരാരും ഭഗവത്ധ്വജം പിടിച്ചിട്ടില്ല. ഇതിലൊരു
അല്ല, അടിച്ചേൽപ്പിച്ച
എനിക്ക് കോറസ് വേണ്ട.
ഇതിലൊരു ഭാരത
പോലെ
എനിക്ക് സ്മൃതി പരുത്തിക്കാട് മാഡത്തിന്റെ കോറസ് ആവശ്യമില്ല.
മാതാവും ഭഗവത്ധ്വജം പിടിച്ചിട്ടില്ല. അല്ല, കോറസ് ഒന്നുമല്ല എനിക്കുണ്ട് അതിൽ.
അല്ല മാഡം, മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ല ഇടപെട്ടല്ലോ.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ. എന്റെ ഇല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
എനിക്കതിൽ എനിക്കതിൽ എതിർപ്പുണ്ട്, എനിക്കതിൽ എതിർപ്പുണ്ട്, എനിക്കതിൽ എതിർപ്പുണ്ട്, എതിർപ്പുണ്ട്.
അല്ല അല്ല, ഒരേ സമയം ആർ എസ് എസിനും പിണറായിക്ക് വേണ്ടി സംസാരിക്കണ്ട.
അല്ല, എനിക്ക് എതിർപ്പുണ്ട്, എനിക്ക് എതിർപ്പുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ, ഞാൻ അല്ല വസ്തുത ഞാൻ പറയുന്നത്, ഞാൻ വസ്തുത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറയണ്ട.
ഞാൻ വസ്തുതകളാണ് പറയുന്നത്, അല്ലാതെ ഞാൻ ഞാൻ ഞാനൊരു ഞാൻ ഒരു ഭാഗത്തിന്റെ അല്ല പറയുന്നത്.
ഞാൻ വസ്തുത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറയണ്ട.
അല്ല, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്, ഇതിൽ തെറ്റുണ്ട്.
ഞാൻ സുജയുടെ അഭിപ്രായത്തെ കുറിച്ചല്ല പറഞ്ഞത്, ഞാൻ എന്റെ അഭിപ്രായമാണ് പറയുന്നത്. തെറ്റുണ്ട്, ഞാൻ പറയട്ടെ. അല്ല, സുജി അല്ലല്ലോ തെറ്റും ശരിയും നിശ്ചയിക്കുന്നത്.
അല്ല, ഇത് കൊള്ളാം. മാഡത്തിന്റെ അടുത്ത് ഇടപെടാൻ പറ്റില്ല, മാഡത്തിന് ഇടപെടാം, അലറി വിളിക്കാം.
തെറ്റും ശരിയും സുജയെ നിശ്ചയിക്കേണ്ട.
ഓക്കെ, ഫൈൻ.
ഞാൻ സി പി എമ്മിനെ കുറിച്ച് പറയുമ്പോ അത് പ്രേക്ഷകർക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്.
പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, സി പി എമ്മിനെ കുറിച്ചല്ല, സർക്കാരിനെതിരെ തെറ്റായ ആരോപണം ഉന്നയിച്ചപ്പോഴാണ് ഞാൻ ഇടപെട്ടത്.
അല്ലല്ല, അയ്യോ, സി പി എമ്മിന് വേണ്ടി ഇങ്ങനെ വാദിക്കാൻ ആർ എസ് എസ്കാർ വരണ്ട.
സർക്കാരിനെതിരെയാണ്, എന്റെ കൂടി സർക്കാരാണ്, എന്റെ കൂടി സർക്കാരാണ്, എന്റെ സംസ്ഥാനമാണ് kerala, എന്റെ സർക്കാരാണിത്.
ഇല്ലില്ല, എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ആ സർക്കാരിനെ കുറിച്ച് തെറ്റ് പറയുമ്പോൾ അതിനെ എതിർക്കാൻ തോന്നിയാൽ ഞാൻ എതിർക്കും.
ഒന്ന് മിണ്ടാണ്ടിരിക്കൂ, ഒന്ന് മിണ്ടാണ്ടിരിക്കൂ. ഇവിടെ സി പി ഇവിടെ സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ടി ഒരേ നാവാവണ്ട.
അതെന്താണ്? അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. ഞാൻ മാഡത്തിന്റെ വീട്ടിലല്ല ഇരിക്കുന്നത്, ഞാൻ
സി പി എമ്മിനും ബി ജെ പിക്കും വേണ്ടി ഒരേ നാവാവണ്ട.
പറയട്ടെ സുജയ, പറയട്ടെ.
മാഡത്തിന്റെ വീട്ടിലല്ലേ.
അല്ല
ഇല്ലില്ല ഇല്ലില്ല,
അല്ല സാറേ, ഇങ്ങോട്ട് എതിർത്തപ്പോ ഇത് കണ്ടില്ലല്ലോ.
അല്ലല്ല പറയട്ടെ. അല്ല, ഞാൻ പറയുന്നതേ
ഞാൻ ഇറങ്ങി പോവാന്നാ.
ആ.
എന്നാ തന്നെ സംസാരിച്ചോ, ഞാൻ പോവാ.
പറയട്ടെ.
ഞാൻ ഇറങ്ങി പോവാന്നാലേ തന്നെ സംസാരിക്കട്ടെ.
അല്ല, പറയട്ടെ.
അങ്ങനെ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവല്ലേ മേഡം. സുജയ മേഡത്തിനെ പോലുള്ളവരുടെ മനസ്സിലിരിപ്പ് എന്താന്നുള്ളത് നാട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ. അവരുടെ മനസ്സിലുള്ള ഭാരതാംബ എങ്ങനെയാണെന്നും അതെങ്ങനെയാണ് ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ടതെന്നുള്ളതും അവർ പറഞ്ഞുകൊള്ളട്ടെ, നാട്ടുകാർ മുഴുവൻ കേൾക്കട്ടെ. നമുക്ക് ശാന്തിയുടെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായൊരു ഭാരതാംബയെ നമ്മുടെ മനസ്സിൽ നമുക്ക് പ്രതിഷ്ഠിക്കാം. ഒരുതരം കുട്ടികളുടെ നിറഭാരങ്ങളുമില്ലാതെ നമുക്ക് നമ്മുടെ ഭാരതാംബയെ വണങ്ങാം.